ഹായ് നമസ്കാരം. AUTOPHILES LIFEBOOK നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത്തയ്ക്ക വെച്ചൊരു സിമ്പിൾ സ്നാക്ക് ഉണ്ടാക്കാൻ പോവാണ്. ഈ ചിലപ്പോൾ പിള്ളേരൊന്നും ഏത്തയ്ക്ക കഴിക്കത്തില്ല. അപ്പം നമുക്കതൊന്ന് പൊരിച്ചൊക്കെ ഒന്ന് കൊടുക്കുന്ന ഒരു വെറൈറ്റി രീതിയിലൊക്കെ പൊരിച്ച് കൊടുത്താൽ പിള്ളേരൊക്കെ കഴിക്കും. അപ്പം നമുക്ക് ഏത്തയ്ക്ക വെച്ച് ആ സ്നാക്ക് എങ്ങനെ ഉണ്ടാക്കും നോക്കാം. ഏത്തയ്ക്ക രണ്ടായിട്ട് മുറിച്ചെടുത്തിട്ട് നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ഒക്കെ ആ ഒരു രീതിയിൽ നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു പരുവത്തിൽ കട്ട് ചെയ്തെടുക്കാം. നമ്മളിത് നമ്മുടെ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുന്ന പോലെ നമ്മളിതൊന്ന് മുട്ടയിൽ ഒന്ന് മുക്കിയെടുത്ത് ബ്രെഡ് ക്രംസിൽ മുക്കിയെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുവാണ്. അപ്പോൾ അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ഈ ബ്രെഡ് ക്രംസിൻ്റെ ഇതെല്ലാം കൂടെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഒരു ക്രിസ്പ്നെസ്സും കിട്ടും. അതിൻ്റെ അകത്തൊരു മധുരം ആകുമ്പോഴത്തേക്ക് പിള്ളേർക്ക് കഴിക്കാനൊക്കെ പ്രത്യേകം ഇഷ്ടമായിരിക്കും. അപ്പോൾ നമുക്കത് ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് അതിനാവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എണ്ണയ്ക്ക് ചൂടായിട്ടുണ്ട്. നമുക്കിനി ഓരോന്നായിട്ട് വറുത്തെടുക്കാം. നമ്മൾ ജസ്റ്റ് ഒന്ന് മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് ബ്രെഡ് ക്രംസിലൊന്ന് മുക്കി നല്ലപോലെ ഇത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ തന്നെ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇത് കരിഞ്ഞു പോയതൊന്നും അല്ല കേട്ടോ. ഇത് ആ ഒരു കളറാകുമ്പോഴത്തേക്ക് വേണം നമുക്ക് ഇതെടുക്കാൻ വേണ്ടി. എന്നാലേ നല്ലൊരു ക്രിസ്പിനെസ് നമുക്ക് ഫീൽ ചെയ്തുള്ളൂ. അപ്പോൾ നമുക്ക് ഈ മൂത്തത് നമുക്ക് ഇതിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ നമ്മൾ അധികം ഒന്നും ഉണ്ടാക്കിയില്ല നമ്മൾ. അപ്പോൾ അത് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. കണ്ടോ, അകമൊക്കെ നല്ലപോലെ ആ ഇത് കിടക്കുമ്പോഴത്തേക്ക് നല്ലപോലെ വെന്തും കിട്ടും. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും. അപ്പം പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൗണ്ട് കേൾക്കുന്നുണ്ടോന്ന് അറിയത്തില്ല. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. അകത്തെ മധുരവും ഏത്തക്കായുടെ ടേസ്റ്റിലൊക്കെ വന്നപ്പോഴത്തേക്ക് സൂപ്പറായി വന്നിട്ടുള്ളൂ. അപ്പോൾ ഏത്തക്കയൊക്കെ ഇരിക്കുമ്പോൾ ഇതുപോലൊക്കെ വെറൈറ്റി ആയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് പിള്ളേർക്ക് കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് അറിയാം അവർ നല്ലപോലെ കഴിക്കുകയും ചെയ്യും, അവർക്ക് ഇഷ്ടപ്പെടും. നല്ലൊരു അടിപൊളി സ്നാക്കാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ ഞങ്ങൾ അറിയിക്കുക. ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.